എന്താ ഡോക്ടറെ? ഒന്നും മനസ്സിലാകാത്തതുപോലെ മാധവൻ ചോദിച്ചു. ആ കുട്ടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്ത്? വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ മാധവനും മിനിയും പറഞ്ഞു. ശ്രീകുട്ടി എന്തു ചെയ്യുന്നു? ഡോക്ടർ ചോദിച്ചു. അവൾ ഒരു തുണിക്കടയിൽ ജോലിക്ക് പോവുക ഡോക്ടറെ, മിനിയാണത് പറഞ്ഞത്. വെറും പതിനാറ് വയസ്സുള്ള ചെറിയ കുട്ടിയല്ലേ ശ്രീകുട്ടി. അവളെയാണോ നിങ്ങൾ തുണിക്കടയിൽ ജോലിക്ക് വിട്ടത്? ആ കുട്ടി പഠിക്കേണ്ട സമയമല്ലേ? ഡോക്ടർ ചോദിച്ചു. അതു പിന്നെ മാഡം, ശ്രീകുട്ടി എൻ്റെ പെങ്ങളുടെ മകളാണ്. പെങ്ങളും അളിയനും കുറേ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. അതീ പിന്നെ ഞാനും മിനിയും കൂടിയാണ് അവളെ നോക്കിയത്. ഞങ്ങൾക്ക് വേറെ രണ്ട് പെൺകുട്ടികൾ കൂടിയുണ്ട്. മാർക്കറ്റിൽ കപ്പലണ്ടി വിൽക്കുന്നതാ എൻ്റെ ജോലി. എനിക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബം കഴിയണത്. പിന്നെ മിനി ഇടയ്ക്ക് തൊഴിലുറപ്പിന് പോകും. സ്വന്തമായി ഒരു വീട് പോലും ഞങ്ങൾക്കില്ല. അതിൻ്റെ ഇടയ്ക്ക് ശ്രീകുട്ടിയെ പഠിപ്പിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല ഡോക്ടറെ. എവിടെയെങ്കിലും തുന്നലിനോ ടൈലറിങ്ങിനോ വിടാമെന്ന് വെച്ചാൽ ആ കുട്ടിയാണെങ്കിൽ പഠിത്തത്തിൽ വളരെ മിടുക്കിയാണ്. പത്താം ക്ലാസ്സിൽ നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കഴിവുകേട് കൊണ്ടാണ് അവളെ പഠിക്കാൻ പറഞ്ഞയക്കാൻ കഴിയാഞ്ഞത്. ഞങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഒരു വർഷം തുണിക്കടയിൽ ജോലിക്ക് പോയി അടുത്ത വർഷം തൊട്ട് അവൾ പഠിക്കാൻ പോകുമെന്നാ ശ്രീകുട്ടി ഞങ്ങളോട് പറഞ്ഞത്. അവളുടെ ആഗ്രഹം കൊണ്ട് തന്നെയാണ് ജോലിക്ക് വിട്ടത്. രണ്ടു മാസം ജോലിക്ക് പോയതിൽ നിന്നും പത്തു പൈസ പോലും ഞങ്ങൾ വാങ്ങിയിട്ടില്ല ഡോക്ടറെ, മാധവൻ സങ്കടത്തോടെ പറഞ്ഞു. ഉം, ശരി. ഹോസ്പിറ്റലിൽ ഒരു പീഡനക്കേസ് റിപ്പോർട്ട് ചെയ്താൽ അത് അപ്പോൾ തന്നെ പോലീസിൽ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് ഷീല മാത്യു ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങി. അരുത് ഡോക്ടറെ, ഞങ്ങളെ സഹായിക്കണേ. ഈ വിവരം പുറത്തറിഞ്ഞാൽ ഞങ്ങൾക്ക് മാനവും മര്യാദയായി നടക്കാൻ കഴിയില്ല. വീട്ടിൽ വേറെ പെൺകുട്ടികളുമുണ്ട്. കേസ് നടത്താനൊന്നും ഞങ്ങളെക്കൊണ്ട് കഴിയില്ല. ശ്രീകുട്ടിയുടെ മാനവും പോകും. ഞങ്ങളെ രക്ഷിക്കണേ ഡോക്ടറെ, മാധവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പക്ഷേ എനിക്കിത് റിപ്പോർട്ട് ചെയ്തേ പറ്റൂ, ഡോക്ടർ പറഞ്ഞു. ഒന്നിനും കഴിവില്ലാത്ത ഞങ്ങളെ കഷ്ടപ്പെടുത്തരുതേ, മാധവനും മിനിയും കരയാൻ തുടങ്ങി. ശരി, ഞാൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ശ്രീകുട്ടി ഉണർന്നിട്ട് അവൾക്ക് പരാതിയുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ റിപ്പോർട്ട് ചെയ്യും, ഡോക്ടർ തറപ്പിച്ചു പറഞ്ഞു. അവർ രണ്ടുപേരും ഡോക്ടറെ കൈകൂപ്പി തൊഴുതു. ഡോക്ടറുടെ റൂമിന്റെ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അവിടെ ഗോപിച്ചേട്ടൻ ഇരിക്കുന്നത് കണ്ടത്. അവർ അയാളുടെ അടുത്തേക്ക് പോയി. എന്താ ഗോപിച്ചേട്ടാ എൻ്റെ കൊച്ചിന് സംഭവിച്ചത്? മാധവൻ ചോദിച്ചു. ഒരു പെൺകുട്ടിയുടെ അലറൽ കരച്ചിൽ കേട്ടാണ് ഞാൻ ഗോഡൗണിലേക്ക് ചെന്നത്. ഗോഡൗൺ അടച്ചിട്ടിരിക്കുകയായിരുന്നു. തള്ളി നോക്കിയപ്പോൾ തുറക്കാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ ചവിട്ടിപ്പൊളിച്ചു. അപ്പോൾ കണ്ട കാഴ്ച എനിക്ക് ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. ഇത്ര ക്രൂരമായൊരു കാഴ്ച ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
പേ പിടിച്ച നായ കടിച്ചു പറിക്കുന്നത് പോലെ നമ്മുടെ ശ്രീകുട്ടിയെ കടിച്ചു കുടയുകയായിരുന്നു അയാൾ. ശ്രീകുട്ടിക്ക് ഓർമ്മ വന്നു. ആർക്കെങ്കിലും കാണണമെങ്കിൽ കാണാം, ഒരു നേഴ്സ് വന്നു പറഞ്ഞു. മാധവനും മിനിയും റൂമിലേക്ക് പോയി. അവരെ കണ്ടതും പേടിച്ച് വിറച്ച് ശ്രീകുട്ടി അലറാൻ തുടങ്ങി. എന്നെ ഒന്നും ചെയ്യല്ലേ, എൻ്റെ അടുത്ത് വരരുത്, എന്നെ തൊടരുത്, പ്ലീസ്. ശ്രീകുട്ടിയുടെ സമനില പൂർണ്ണമായും തെറ്റി. മറ്റൊരു സന്ദർഭം. എടീ കമലം, നീ അറിഞ്ഞോ നിന്റെ ആ കസ്റ്റമർ ഇല്ലേ, എന്താ അയാളുടെ പേര്? ആ, തുണിക്കട മുതലാളി ദേവരാജൻ നായർ. അയാൾ ആത്മഹത്യ ചെയ്തെന്ന്. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ആർക്കറിയാം, കമലത്തിന്റെ അയൽക്കാരി യശോദ പറഞ്ഞു. യശോദയുടെ വാക്കുകൾ കേട്ടിട്ട് ഞെട്ടി നിൽക്കുകയാണ് കമലം. ഒരടി നീങ്ങാനോ ഒരു വാക്ക് സംസാരിക്കാനോ ആ സ്ത്രീക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ശരീരം വെട്ടി വിയർക്കുന്നുണ്ട്. യശോദ പിന്നെയും ഓരോന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥ ആയിരുന്നില്ല കമലത്തിന്. ഭയം കൊണ്ട് വിറച്ച് കമലം ആ കസാരയിലിരുന്നു. എൻ്റെ സാറേ, സാറിൻ്റെ ഡിമാൻഡ് അനുസരിച്ചുള്ള പെൺകുട്ടികളെയൊന്നും കിട്ടാനില്ല. ഫ്രഷായ കിളുന്ത് പെൺകുട്ടികളൊന്നും ഇപ്പോൾ ഇല്ല സാറേ. കമലത്തിൻ്റെ ഈ സംസാരം കേട്ടിട്ട് ദേഷ്യത്തോടെ ദേവരാജൻ മുതലാളി പറഞ്ഞു. നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ ആത്മാർത്ഥത വേണം കമലം. അങ്ങനെയുള്ളവർക്കേ ഏതു ഫീൽഡിലും പിടിച്ചു നിൽക്കാൻ കഴിയൂ. കമലത്തിനറിയാമോ, നല്ല രുചിയോടെയുള്ള ആഹാരം കിട്ടുന്ന ഹോട്ടലിലെ ആളുകൾ കയറൂ. അത് എത്ര വില കൊടുത്താലും. കാലത്തിനൊത്ത് കോലം മാറണം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കിളുന്ത് പെൺകുട്ടികളെ മാത്രമേ എനിക്ക് വേണ്ടൂ. അല്ലാതെ മുപ്പതും മുപ്പത്തഞ്ചും വയസ്സ് കഴിഞ്ഞ തള്ളമാരെയല്ല. നിനക്കറിയാലോടി കമലം എൻ്റെ ടേസ്റ്റൊക്കെ, അയാളൊരു വഷളം ചിരിയോടുകൂടി പറഞ്ഞു. ഓ, ഒന്ന് പോ സാറേ. സാറ് ഇളമ്പുല്ല് അന്വേഷിച്ച് നടന്നാൽ എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. സാറിൻ്റെ പേരിൽ ഏതോ പീഡനക്കേസൊക്കെ ഉണ്ടായതായി കേട്ടു. സാറിൻ്റെ കടയിലെ പെൺകുട്ടിയെ കയറിപ്പിടിച്ചെന്നോ എന്നൊക്കെ കമലം പറഞ്ഞു. ഓ, അതൊന്നുമില്ല. ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കാൻ നോക്കിയതാ. പ്രത്യേകിച്ചൊന്നും നടന്നില്ലെന്നേ. അവളെ ഞാനൊന്ന് മെരുക്കി കൊണ്ടുവരികയായിരുന്നു. അപ്പോഴേക്കും ആ സെക്യൂരിറ്റിക്കാരൻ ഗോപി വന്ന് പ്രശ്നമുണ്ടാക്കി. എൻ്റെ അടുത്ത് കളിച്ചാൽ വിവരം അറിയും എന്നവനറിയാം. ആ പെൺകുട്ടിയുടെ കാമുകൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, ഏതോ ബസ്സിലെ കണ്ടക്ടർ. അവൻ വന്ന് എന്നെ കൊല്ലുമെന്നും കഴിവേറ്റുമെന്നൊക്കെ പറഞ്ഞു. അവനെയൊക്കെ ആര് മൈൻഡ് ചെയ്യുന്നു? പട്ടി കുരച്ചാൽ പടി തുറക്കാൻ പറ്റുമോ അല്ലേ കമലം എന്ന് പറഞ്ഞിട്ട് അയാൾ ആർത്തു ചിരിച്ചു.
പറയൂ കമലം, നിന്റെ കസ്റ്റഡിയിൽ ഇപ്പോൾ എത്ര പെൺകുട്ടികളുണ്ട്? ദേവരാജൻ ചോദിച്ചു. അത് പിന്നെ സാറേ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളൊന്നുമില്ല. ഛേ, നാണമുണ്ടോടി നിനക്ക് ഈ ഫീൽഡിലാണെന്ന് പറയാൻ? അയാൾ കമലത്തെ പരിഹസിച്ചു. നീയൊരു കാര്യം ചെയ്യ്, ദരിദ്രവാസികളായ പെൺകുട്ടികളുടെ വീട്ടിൽ പോയി നല്ല ജോലി തരാമെന്ന് പറഞ്ഞ് അവരെ ക്യാൻവാസ് ചെയ്യ്. നാല് പെൺകുട്ടികളും അഞ്ചു പെൺകുട്ടികളുമായി നിൽക്കുന്ന ഒരുപാട് ദരിദ്ര കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ പോയി മോഹന വാഗ്ദാനങ്ങൾ നൽകി കൊണ്ടുവാടി. അപ്പോൾ നീ പറഞ്ഞ തുക ഞാൻ നിനക്ക് തരും, ദേവരാജൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കമലം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കമലം പറഞ്ഞു, നാക്കെടുത്താൽ ദുഷ്ടത്തരമേ പറയൂ ഈ സാറ്. ഓ, നിനക്ക് പത്ത് കാശ് കിട്ടുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ദുഷ്ടനായി അല്ലേടി എന്ന് പറഞ്ഞ ദേവരാജൻ പരിഭവിച്ചു. സാറേ, കൊടൈക്കനാലിൽ വന്നാൽ നമ്മുടെ മോഹിനിയെ കാണാം. മോഹിനിയുടെ പേര് കേട്ടപ്പോൾ അയാളുടെ കണ്ണുകൾ തിളങ്ങി. മോഹിനിയോ? അതേ സാറേ, സാറല്ലേ അവളുടെ ഗുരു. അയാളെ ഒന്ന് തണുപ്പിക്കാൻ കമലം പറഞ്ഞു. മോഹിനിയെ എനിക്ക് മറക്കാൻ പറ്റില്ല. അവളാണ് പെണ്ണ്. പതിനഞ്ച് വയസ്സിൽ ഞാൻ അവളെ കളത്തിലിറക്കിയതാ. ഇപ്പോൾ അവൾ കൊടൈക്കനാലിൽ സ്റ്റാറാണ്. അവളോട് പറയൂ കമലം, എനിക്ക് ഗുരുദക്ഷിണ തരാൻ. ഒരു വഷളമായ ചിരിയോടെ ദേവരാജൻ പറഞ്ഞു. എത്ര പ്രാവശ്യമായി സാറേ അവളുടെ കയ്യിൽ നിന്നും ഗുരുദക്ഷിണ വാങ്ങണത്? കമലം ഒരു കള്ളച്ചിരിയോടുകൂടി പറഞ്ഞു. അതാടി പെണ്ണ്, അവളെയൊന്നും ഈ ജന്മം എനിക്ക് മറക്കാൻ കഴിയില്ല. അവൾ അത്രമാത്രം എന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, ദേവരാജൻ പറഞ്ഞു. എങ്കിൽ ശരി സാറേ, ഞാൻ ഇന്ന് കൊടൈക്കനാലിലേക്ക് പോവാം. സാറ് നാളെ വന്നാൽ മതി. രണ്ട് ദിവസം മോഹിനിയുമായി എൻജോയ് ചെയ്തിട്ട് വന്നാൽ മതി. എന്താ സാറേ? ശരി, ഞാൻ നാളെ കൊടൈക്കനാലിലേക്ക് വരാം, ദേവരാജൻ പറഞ്ഞു. പിറ്റേ ദിവസം. അയ്യോ സാറേ, മോഹിനിക്ക് വരാൻ പറ്റില്ലെന്ന് കമലം പരിഭ്രമത്തോടു കൂടി പറഞ്ഞു. എന്ത്, മോഹിനി വരില്ലേ? എന്നാ പിന്നെ എന്തിനാടി നീ എന്നെ കൊടൈക്കനാലിൽ വിളിച്ചു വരുത്തിയത്? നീ എന്നെ കളിയാക്കുകയായിരുന്നോ? വർദ്ധിച്ച ദേഷ്യത്തോടെ ദേവരാജൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ കമലത്തിന് പേടിയായി. ഇല്ല സാറേ, ഞാൻ ഒരിക്കലും സാറിനെ കളിയാക്കിയതല്ല. മോഹിനി പോണെങ്കിൽ പോട്ടെ സാറേ, ഈ കമലം ജീവിച്ചിരിക്കുമ്പോൾ സാറ് കൊടൈക്കനാലിൽ വന്ന് വെറുതെ മടങ്ങിപ്പോകില്ല. മോഹിനിയേക്കാൾ ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി എൻ്റെ കൂടെയുണ്ട് സാറേ. ആറുമാസമായിട്ടേ ഉള്ളൂ ഫീൽഡിലിറങ്ങിയിട്ട്. ഇരുപത് വയസ്സ് പ്രായം. കാണാൻ മോഹിനിയേക്കാൾ സുന്ദരിയാണ്. പോരാത്തതിന് കോളേജ് സ്റ്റുഡൻ്റാണ്. കമലം പുകഴ്ത്തി പറഞ്ഞു.
ഏതായാലും കാശ് മുടക്കി ഇവിടെ വരെ വന്നതല്ലേ, അത് നന്നായി മുതലാക്കി കളയാം എന്ന് പറഞ്ഞ് അയാൾ ഒരു വഷളം ചിരി ചിരിച്ചു. പിന്നെ കമലം എൻ്റെ ഇഷ്ടങ്ങളൊക്കെ അവളോട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ദേവരാജൻ സംശയത്തോടെ ചോദിച്ചു. പിന്നെ പറയാതെ സാറേ, എല്ലാം പറഞ്ഞിട്ടുണ്ട്. കമലം ഒരു കള്ള ചിരി ചിരിച്ചു. റൂം നമ്പർ എത്രയാ? റൂം നമ്പർ ഇരുന്നൂറ്റി പതിനാലാണ് സാറേ. പിന്നെ കമലം ഒരു കാര്യം കൂടി അവളോട് പറ, ഞാൻ മുറിയിലേക്ക് വരുമ്പോൾ തന്നെ ഞങ്ങൾ തമ്മിലുള്ള ആദ്യ കാഴ്ചയിൽ തന്നെ ഒരു നൂൽ വസ്ത്രം പോലുമില്ലാതെ തന്നെ എനിക്ക് അവളെ കാണണമെന്ന്, അതാണ് എൻ്റെ ഡിമാൻഡെന്ന് അയാൾ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കമലത്തിന് പരിഭവം തോന്നി. എൻ്റെ സാറേ, സാറിനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായില്ലേ? സാറിൻ്റെ ഈ ഡിമാൻഡുകളൊക്കെ അംഗീകരിച്ചിട്ട് തന്നെയാണ് ആ കുട്ടി നൂൽ വസ്ത്രമില്ലാതെ ആ റൂമിൽ ഇപ്പോൾ തന്നെ ഇരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ അയാളുടെ മുഖത്ത് ക്രൂരമായൊരു ചിരി വിരിഞ്ഞു. അയാൾ റൂമിലേക്ക് പോവാൻ ധൃതി കൂട്ടി. നിൽക്ക് സാറേ, എൻ്റെ കമ്മീഷൻ തന്നിട്ട് പോ. കമലം കൊഞ്ചാൻ തുടങ്ങി. അയാൾ ഒരു കെട്ട് കാശ് കമലത്തിന് കൊടുത്തു. അത് കണ്ട് കമലത്തിൻ്റെ കണ്ണ് തള്ളിപ്പോയി. എനിക്കിത്ര കാശ് തന്നിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് എത്ര കാശ് കൊടുക്കും സാറേ? കാശ് കൊടുത്തപ്പോൾ ആ റൂമിൻ്റെ കീ കമലം അയാൾക്ക് കൈമാറി. അത് അവളുടെ പെർഫോമൻസ് പോലെ ഇരിക്കും എന്ന് പറഞ്ഞ് കമലത്തിനെ ഒരു കണ്ണിറുക്കി കാണിച്ച് അയാൾ ധൃതിയിൽ ലിഫ്റ്റിൽ കയറി. ഇരുന്നൂറ്റി പതിനാല് റൂമിൻ്റെ മുൻപിൽ ചെന്ന് കമലം കൊടുത്ത കീ ഉപയോഗിച്ച് ഡോറ് തുറന്നു. മുറിയിൽ ഇരുട്ടായിരുന്നു. അയാൾ മുറി തുറന്ന പാടെ ലൈറ്റ് ഇട്ടു. കട്ടിലിൽ വെള്ള ബ്ലാങ്കറ്റ് തലവഴി പുതച്ച് ഒരാൾ കിടക്കുന്നത് അയാൾ കണ്ടു. ഒന്നും സംസാരിക്കാതെ പതുക്കെ പതുക്കെ ചെന്ന് അയാൾ ആ ബ്ലാങ്കറ്റ് വലിച്ചു താഴേക്കിട്ടു. ബെഡിൽ കിടക്കുന്ന രൂപത്തെ കണ്ടിട്ട് അയാൾ ഞെട്ടി വിറച്ചു. പുറകിലേക്ക് വേച്ചുപോയി. നീ നീയോ? ദേ ദേവാ ദേവാ. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ദേവരാജന്റെ ബോഡി വീട്ടിലേക്ക് കൊണ്ടുവന്നു. പോസ്റ്റ്മോർട്ടത്തിൽ ദുരൂഹത ഒന്നുമില്ലെന്ന് തെളിഞ്ഞു. അവിടെ കൂടി നിന്നവരിൽ ഒരാൾ പറഞ്ഞു, ദേവരാജന്റെ മകള് വന്നില്ലേ? ആ കുട്ടി തിരുവനന്തപുരത്തല്ലേ? കൊണ്ടുവരാൻ വണ്ടി അയച്ചിട്ടുണ്ട്. ഇതേ സമയം തിരുവനന്തപുരം ജയ്ഹിന്ദ് ലേഡീസ് ഹോസ്റ്റലിൽ. ദാ വണ്ടി വന്നിട്ടുണ്ട്, ആ കുട്ടിയോട് വരാൻ പറയൂ. ആ കുട്ടിയെ ഒറ്റയ്ക്ക് വിടണ്ട, കൂടെ രണ്ട് ടീച്ചേഴ്സും പോട്ടെ, അതിനൊരു സമാധാനമാകും, അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞു. പെട്ടെന്ന് അവിടുത്തെ ലേഡി പിയൂൺ ഓടി വന്നു. മാഡം, ആ കുട്ടി വാതിൽ തുറക്കുന്നില്ല. പിറ്റേ ദിവസത്തെ പത്രവാർത്ത. തിരുവനന്തപുരം ഹോസ്റ്റൽ മുറിയിൽ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. മഞ്ചേരി സ്വദേശി ദേവയാനി ദേവരാജാണ് ആത്മഹത്യ ചെയ്തത്. ഹോസ്റ്റൽ മുറിയിൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലായോ കൂട്ടുകാരെ, റൂം നമ്പർ ഇരുന്നൂറ്റി പതിനാലിൽ ആരായിരുന്നു എന്ന്? മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക.